നല്ല പോരാട്ടം പോരാടി ഓട്ടമോടിടാം, വല്ലഭന്റെ നല്ല പാത പിന്തുടർന്നിടാം. നല്ല പോരാട്ടം പോരാടി ഓട്ടമോടിടാം.
ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നാം തുടർന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ ബലഹീനതകൾ അനുഗ്രഹമാക്കി മാറ്റുവാനായിട്ട് കഴിയുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ആവശ്യം. ടേൺ വീക്ക്നെസ് ടു ബ്ലെസ്സിങ് അഥവാ the attitude of dependence upon God attracts his attention and draws him to us and causes him to gloriously manifest his power through us. ആ ദൈവത്തിലുള്ള ആശ്രയ മനോഭാവം അവിടുത്തെ ശ്രദ്ധ നമ്മിലേക്ക് തിരിക്കുകയും നമ്മെ അവനിലേക്ക് ആകർഷിച്ച് അവിടുത്തെ മഹത്വവും ശക്തിയും നമ്മിലേക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഡിപ്പെൻഡ് മോർ ഓൺ ഗോഡ് അഥവാ ദൈവത്തിൽ കൂടുതലായി നമുക്ക് ആശ്രയിക്കുവാനായിട്ട് കഴിയണം. ദൈവത്തിൽ ആശ്രയിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ബലഹീനതയ്ക്കാണ് ദൈവം മറുപടി തരുന്നത്. ഈ വാഞ്ച നമ്മുടെ ഭക്തിയെയും പ്രാർത്ഥനാ ജീവിതത്തെയും അത് എന്നും ശക്തീകരിക്കുന്നതാണ്. എന്നാൽ അപകർഷതാബോധം എന്നത് നമ്മെക്കുറിച്ച് തന്നെ നമുക്കുള്ള ജഡീകമായ അമിത ആകാംക്ഷയാണ്. അതിൻ്റെ ഫലമോ എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, ഞാൻ ഒരു പ്രയോജനവും ഇല്ലാത്ത പരാജയമാണ്, ദൈവത്തിന് എന്നെ ഉപയോഗിക്കുവാനായിട്ട് സാധിക്കില്ല എന്ന ഒരു തോന്നലും ഇത്തരത്തിലുള്ള കാഴ്ചപ്പാട് നമ്മെ കൂടുതൽ നിരാശയിലേക്ക് അത് തള്ളിയിടും എന്നുള്ളതാകുന്ന കാര്യം നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. നമ്മെ കൂടെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാനായിട്ട് എന്നും കഴിയണം. ഫിലിപ്പിയ ലേഖനം നാലിന്റെ പതിമൂന്നിൽ പറയുന്നത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്നാണല്ലോ. അതേപോലെ യെശയ്യാ പ്രവചനം നാൽപ്പതിന്റെ മുപ്പത് മുപ്പത്തൊന്ന് ഒക്കെ വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, ബാല്യക്കാർ ക്ഷീണിച്ചു പോകും, യൗവനക്കാരും ഇടറി വീഴും, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതു പുതുക്കും തുടങ്ങിയ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെ ഉദ്ദേശിക്കുന്ന പുതുക്കം എന്ന ആ വാക്കിന് അർത്ഥം കൈമാറ്റം എന്നുള്ള ഒരു പ്രധാന വാക്കാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവികമാകുന്ന ആ ശക്തി, ആ അധികാരം അത് നമ്മളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഓട്ടത്തിനായി ഒരുങ്ങുന്ന ഒരു വ്യക്തി തന്റെ പടയോട്ടത്തിന് ഇടയിൽ സ്വയം അത്യാഗ അത്യാഘാതത്തിൽ പെടാതിരിക്കാനുള്ള ആ തരത്തിൽ തിരിഞ്ഞ് പോകേണ്ട വഴികളും അപകടകാരികളായ വളവുകളും അതേപോലെ പൊളിഞ്ഞ പാലങ്ങളുമെല്ലാം അതീവ ശ്രദ്ധയോടെ കരുതിക്കൊള്ളേണ്ടത് ആവശ്യമാണ്. വചനം എന്ന മാർഗരേഖ പിന്തുട പിന്തുടർന്നുകൊണ്ട് വിശ്വാസം കാത്ത് ഓട്ടം തികച്ച് യേശുവിന്റെ കാൽക്കൽ അർപ്പിക്കുവാനുള്ള ജീവകിരീടത്തിന് അർഹരായി തീരും എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. വചനം അത് പൂർണ്ണമായി നാം ഏറ്റെടുക്കണം, അത് വിശ്വസിക്കണം. കാരണം ദൈവത്തിന് എന്ന ദൈവത്തിനെന്ന പോലെ ദൈവ വചനത്തിനും മാറ്റമില്ല എന്ന എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതേ ക്രിസ്തു നിങ്ങളുടെ ഭാരങ്ങൾ വഹിക്കുവാനായിട്ട് ആശ്രയിക്കുന്നു. അവിടുന്ന് നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കുകയും നിങ്ങളെ സൗഖ്യമാക്കുകയും ചെയ്യുന്ന ആ അവിടുത്തെ ആ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ആവശ്യം. ക്രിസ്തു സാത്താനെ പുറത്താക്കും. നിങ്ങൾക്ക് ആത്മധൈര്യവും വിശ്വാസവും സമാധാനവും നിത്യജീവനും നൽകും. അനുദിന ജീവിതത്തിൽ നിങ്ങളുടെ അവിഭാജ്യ ആ ഘടകമായി ആ ക്രിസ്തുവിനെ ഏറ്റെടുപ്പാൻ കഴിയുന്നു എങ്കിൽ നിശ്ചയമായിട്ടും അത് ഓരോ വ്യക്തി ജീവിതത്തിനും അത് അനുഗ്രഹം തന്നെയാണ് എന്നുള്ളതാകുന്ന കാര്യം നാം ഓർത്തുകൊണ്ട് ദൈവവചനത്തിലും കർത്താവിലും പൂർണ്ണ ആശ്രയം അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ബലഹീനതകൾ അനുഗ്രഹമാക്കി തരുവാൻ കഴിവുള്ള ദൈവകരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആശ്രയിച്ചയൊക്കവേ അടക്കിയോടുകിൽ ആശ വെച്ച പന്തയപ്പൊരുൾ ലഭിച്ചിടും. ആശ്രയിച്ചയൊക്കവേ അടക്കിയോടുകിൽ ആശ വെച്ച പന്തയപ്പൊരുൾ ലഭിച്ചിടും. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം.
ഏതു നേരത്തും പിശാചിടർച്ച ചെയ്തിടും, ഭീതി വേണ്ട ദൂതരുണ്ട് കാത്തുകൊള്ളുവാൻ. ഏതു നേരത്തും പിശാചിടർച്ച ചെയ്തിടും, ഭീതി വേണ്ട ദൂതരുണ്ട് കാത്തുകൊള്ളുവാൻ.